അപ്പം അതിൻ്റെ ഇടയിൽ ഒരു 4 ദിവസം ഈ കുട്ടി വീട്ടിലായിട്ടാണ് ഉണ്ടായത്. അപ്പോൾ ആശുപത്രിയിൽ നിന്ന് പ്രത്യേക നിർദ്ദേശം, പ്ലാസ്റ്റർ ഇടുന്ന എല്ലാവർക്കും കൊടുക്കാറുണ്ട്. അവർക്ക് കയ്യിന് ആ പ്ലാസ്റ്റർ ഇട്ട ഭാഗത്തിന് നീര്, വേദന, അല്ലെങ്കിൽ എന്തെങ്കിലും തരിപ്പ്, കളറ് വ്യത്യാസം ഇതൊക്കെ ഉണ്ടെങ്കിൽ ഉടനെ തന്നെ വരണം എന്നുള്ള പ്രത്യേക നിർദ്ദേശം ആശുപത്രിയിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. എല്ലാവർക്കും കൊടുക്കുന്നതുമാണ്. ആ 4 ദിവസം കുട്ടി വീട്ടിലാണ് ഇരുന്നിട്ടുള്ളത്. പിന്നെ ഒരു 30-ാം തീയതിയാണ് വളരെ സിക്കായിട്ട് ഭയങ്കര വേദനയുമായിട്ട് OP-യിലാണ് വരുന്നത്. അപ്പം ഇത്രയും കാലത്തിൻ്റെ ഉള്ളിൽ ഇത്തരം ഒരു കോംപ്ലിക്കേഷൻ നമുക്ക് ഒരിക്കലും ഉണ്ടായിട്ടില്ല. അപ്പം അങ്ങനെ വേണം. അപ്പോൾ വളരെ അപൂർവമായിട്ട് സംഭവിക്കാവുന്ന, ഇപ്പം നമ്മൾ എല്ലാ ഡോക്ടേഴ്സൊക്കെ ആയിട്ട് ഡിസ്കസ് ചെയ്തതിൽ നിന്ന് തന്നെ വളരെ അപൂർവമായിട്ട് സംഭവിക്കാവുന്ന ഒരു കോംപ്ലിക്കേഷനാണ് ഈ കുട്ടിക്ക് സംഭവിച്ചുള്ളത്. അത് പ്ലാസ്റ്റർ ഇട്ടതിൻ്റെ ഒരു കോംപ്ലിക്കേഷൻ അല്ല എന്ന് നമുക്ക് ഉറപ്പായിട്ട് പറയാൻ പറ്റുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ കംപ്ലീറ്റ് പ്ലാസ്റ്റർ ആ കുട്ടിക്ക് അപ്ലൈ ചെയ്തിട്ടില്ല.
പക്ഷെ സൂപ്രണ്ട് സാറ് പറഞ്ഞത് സത്യം പറഞ്ഞാൽ തെറ്റാണ്, തെറ്റാ പറഞ്ഞത്. അവർ ഞങ്ങളോട് അങ്ങനെ പറഞ്ഞിട്ടില്ല. ഞാൻ അതിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. അവരങ്ങനെ പറഞ്ഞിട്ടില്ല, പറഞ്ഞിട്ടില്ല, പറഞ്ഞിട്ടില്ല. ഞങ്ങൾ പറഞ്ഞ പാവങ്ങളല്ലേ, ഞങ്ങൾക്ക് ആര് എന്ത് പറഞ്ഞാലും എന്ത് ചെയ്താലും നമുക്ക് പറയാൻ ആരും ഇല്ലല്ലോ. അതാണ് അവർ അങ്ങനെ പറയുന്നത്. കാരണം അവൻ്റെ കയ്യിൽ എല്ലാവരും ഉണ്ട്. അതന്നെ.